ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് നിൽക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വിരുന്ന് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പം താത്തൻ്റെ മോളെ ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം അവിടെ പോകുന്ന ജസ്റ്റ് വീഡിയോ എടുത്തതാണ്, നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഫ്രൂട്ട്സും സ്നാക്സൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ മേടിക്കുകയാണ്. പിന്നെ കാറിൽ കയറുന്ന സമയത്ത് കണ്ടത് താത്താൻ്റെ മോളെ ആണ്. എന്ന് വെച്ചാൽ താത്താൻ്റെ മോളെന്ന് വെച്ചാൽ മോളെ മോൻ്റെ ഭാര്യയുടെ ആങ്ങളെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കല്യാണം ആ വീട്ടിലെത്തിയിട്ട്, കല്യാണ വീട് എന്നാണ് പറയുന്നത്. അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ വീട്ടിലാണ് കേട്ടോ പന്തലൊക്കെ ഇട്ടത്. അപ്പോൾ പന്തലൊന്നും അയക്കണത്രേ. അങ്ങനെ നമ്മൾ അവളെ വീട്ടിലെത്തി. മാഷാ അല്ലാ, അടിപൊളി വീടാണ് കേട്ടോ. കാണുമ്പം തന്നെ നിങ്ങൾക്ക് തോന്നില്ലേ, വെച്ചാൽ കുടികളൊക്കെ കഴിഞ്ഞിട്ട് അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ അവളെ ഭർത്താവ് ഗൾഫിലാണ്. പിന്നെ മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളൊറ്റയ്ക്കേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ പുറത്തൊക്കെ ഇങ്ങനെ ജസ്റ്റ് നോക്കി കേട്ടോ. സൈഡൊക്കെ നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാത്തി നമ്മൾ കയറാത്തതുകൊണ്ട് ഫാത്തി അവിടെ തന്നെ നിന്ന് നമ്മൾ കയറിയ ശേഷമാണ് കേട്ടോ ഫാത്തി കയറുന്നത്. ഫാത്തി ഇത്താത്തൻ്റെ മോളാണ് കേട്ടോ, മോളെ മോളാണ്. അവളെ വീട് നിങ്ങൾ കാണാറില്ലേ? മാഷാ അല്ലാ. വീടൊക്കെ ഞാൻ കുറച്ച് കുറച്ചായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടും കേട്ടോ, നിങ്ങൾക്ക് ഏത് ഭാഗമൊക്കെ ഇഷ്ടമായി എന്നൊക്കെ. എനിക്കിഷ്ടമായത് കേട്ടോ ഈ ഞങ്ങൾ ഏണി എന്നാ പറയുക കേട്ടോ. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? സ്റ്റേ കെയർ, കോണി, ഓരോ സ്ഥലത്തും ഓരോ വാക്ക വാക്കാണല്ലേ. ഇത് കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവട്ടോ. ഞാൻ പിന്നെ കയറി കാണിച്ചു തരാം. ഞാൻ ഇപ്പം മുകളിലോട്ട് കയറിയിട്ടില്ല. ഞങ്ങൾ പറയാതാണ് പോയത്. ഞങ്ങളവിടെ എത്താനായ സമയത്താണ് കേട്ടോ വിളിച്ചു പറഞ്ഞത്. അവൾ പറയാതെ പോയതുകൊണ്ട് അവൾ ഒരുപാട് പറഞ്ഞു കേട്ടോ, നിങ്ങൾ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് വരത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്നു കേട്ടോ. അങ്ങനെ welcome ഡ്രിങ്കൊക്കെ തന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ സംസാരിച്ചിട്ടൊക്കെ ഇരുന്നു. ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. നെയ്ച്ചോറും വെറുംചോറും പിന്നെ അച്ചാറുകളും പിന്നെ ചിക്കൻ കറിയും ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, എല്ലാം കൂടി ചോറൊക്കെ കഴിച്ചു, എല്ലാവരും കൂടി ഒന്നിച്ച് കഴിച്ചു. എനിക്ക് എന്താണെന്നൊരു പ്രത്യേകത, ഈ നാല് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് സ്പേസ് ഇട്ടിട്ട് നിൽക്കാനുള്ള സ്ഥലമാക്കിയിട്ട് പിന്നെ ഒരു നാല് സ്റ്റെപ്പ്, പിന്നെ ഒരു കുറച്ച് സ്പേസ് ഇട്ടിട്ട് അങ്ങനെ നാല് സ്ഥലം മൂന്ന് സ്ഥലമാണ് കേട്ടോ ഉള്ളത്. അതുപോലെ മൂന്ന് സ്ഥലമാക്കിയിട്ട് വെച്ചിട്ടാണ് ട്രെയിൻ വെച്ചത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഈ കാലുവേദനയുള്ളവർക്കൊക്കെ കയറുമ്പോൾ ഒരുപാട് നല്ല കാര്യമാണ്. ഒരേ കയറ്റം കയറുണ്ടല്ലോ, നല്ല രസമുണ്ട് അങ്ങനെ.
പിന്നെ അവിടുന്ന് മുകളിലേക്കുള്ള സ്റ്റെയർ ആക്കിയിട്ടുണ്ട്.
പിന്നെ ഒരു ഹാള് മുകളിലൊന്ന് റൂമൊന്നും ആക്കണത്ര.
പിന്നെ.
അതിൻ്റെ മുകളിൽ കയറിയിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് കോളേജൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് കാണാനും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. രാത്രിക്കൊക്കെ ഫുഡൊക്കെ ആക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ വന്ന് കഴിക്കുമ്പോൾ ഒരു വേറെ രസമായിരിക്കും അല്ലേ? നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമ്മൾ താഴേതിനെക്കാളും കാണാൻ വൈകുന്നേരമൊക്കെ കാണാൻ രസമുണ്ടാവും. ഇതിൻ്റെ മുകളിലാണ് നിങ്ങൾ ഇതിൻ്റെ മുകളിലും കൂടി കയറി നോക്കുന്നിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അവൾ തന്നെ പറഞ്ഞിട്ട് അവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ കാ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കയറി നോക്കിയത്. ഇത് കോളേജാണ് കേട്ടോ ഇതിൻ്റെ അപ്പുറം കാണുന്നത്. അപ്പം നമ്മൾ പറയാം, നീ വീടെടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വീടെടുത്ത് ഇവിടെ സ്ഥലമൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ട്, ഇവിടെ സ്ഥലം മേടിച്ചെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ മാഷാ അല്ലാ എവിടെയാണ് ഉള്ള കണക്കാക്കിയെന്ന് വെച്ചാൽ അവിടെ എടുക്കണം. വീടൊന്നുമില്ല കേട്ടോ എനിക്ക്, പുതിയ വീടൊക്കെ എടുക്കണം. അല്ല എവിടെയാണ് കണക്കാക്കുന്നതെന്ന് വിചാരിച്ചാൽ അവിടെ. അത് എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. ഇൻഷാ അല്ലാ അല്ല കണക്കാക്കിയെങ്കിൽ ഒരു ദിവസം നമുക്ക് എടുക്കണം വീടൊക്കെ. ഇതുപോലെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. രണ്ട് മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലം കേട്ടോ, സ്പേസ് കേട്ടോ, സ്റ്റെപ്പില്ലാതെ കുറച്ച് വീതിയിൽ നിൽക്കേണ്ട സ്ഥലം. അതുപോലെ തന്നെ അപ്പുറത്തും അങ്ങനെ തന്നെ കുറച്ച് താഴോട്ട്, അങ്ങനെ കുറച്ച് താഴെ, അങ്ങനെ മൂന്ന് സ്ഥലമാണ് കേട്ടോ ഉള്ളത്. നല്ല ഉപകാരമാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നി. എനിക്കിതുപോലെ ഈ സ്റ്റെപ്പിന് പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയാന്ന് വെച്ചാൽ എനിക്കൊരു എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു സ്റ്റെപ്പ് ഇങ്ങനെ കൂടുതൽ വന്നിട്ട് രണ്ട് സ്റ്റെപ്പും കുറച്ച് സെൻട്രലിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇതുപോലെ ആ സ്റ്റെപ്പ് ഇതുപോലെ ആക്കിയാൽ മതിയായിരുന്നു, പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നൊക്കെ ഞാൻ വിചാരിക്കണം കേട്ടോ. കൊടുക്കാമെന്ന് വിചാരിക്കുന്നു, ഇനി അങ്ങനെ ആക്കാൻ പറ്റുമോയെന്ന് അറിയില്ല. അങ്ങനെ ഇവിടെ മൂന്ന് ബെഡ്റൂമാണ്. അപ്പം ബെഡ്റൂമും ഇടയ്ക്ക് സെൻട്രലിൽ അടുക്കുന്ന ഒരു ബാത്റൂമും ഉണ്ട് കേട്ടോ. ഫാത്തി ബീവിയാണ് കേട്ടോ എനിക്കെല്ലാം പറഞ്ഞിരുന്ന പോലെ എൻ്റെ മുന്നിൽ മുന്നിൽ വന്ന് നടന്നിട്ട് എല്ലാം കാണിച്ചു തരുന്ന പോലെ അവൾ ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് അനിയത്തിയുടെ വീടാണ് കേട്ടോ. അനിയത്തിയുടെ വീട് അവിടെ അടുത്താണ്. അപ്പോൾ അനിയത്തിയുടെ വീട്ടിലും കൂടി പോയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് അനിയത്തിയുടെ വീട്ടിലെത്തി. പിന്നെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി നമ്മൾ അംഗൻവാടി പോയി വന്ന പാടാണ്. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.